അതിലൊക്കെ നമസ്കാരം. നിങ്ങളുടെ ഒരു ഗിഫ്റ്റ് വന്നായിരുന്നു.
ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ കൂടെ വേണ്ട ഒരു സാധനമാണ്. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇത് കണ്ടോ,
ഇതാത്ത ആവിന്റെ.
ശ്വാസം മുട്ടിനുള്ള ആ ശ്വാസം മുട്ടിന് ഉള്ള മെഷീനില്ലേ, നമ്മുടെ മരുന്ന് വെച്ച് ആവി പിടിക്കണേ, അതാട്ടോ. സൗമ്യ ഇന്നെനിക്ക് കിട്ടി. Thank you, ഒത്തിരി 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 thanks.
Thank you.
ഏഹ് ഇതിനി എൻ്റെ ജീവിതകാലം മുഴുവനും എൻ്റെ കൂടെ ഉണ്ടാവും. ഇത് ഓപ്പൺ ചെയ്യാവേ നമുക്ക്.
ഓപ്പൺ ചെയ്യാനേ.
കാരണമൊക്കെ നമ്മൾ പറയും ഗിഫ്റ്റ് വന്നിട്ടുണ്ട് എന്താണെന്ന് അറിയില്ല, ഓപ്പൺ ചെയ്ത് നോക്കട്ടെ എന്ന്. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്കറിയാലോ ഇതെന്താണെന്നുള്ളത്.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓ, കൊരങ്ങിന്റെ കയ്യില് പൂമാല കിട്ടിയ പോലെ അങ്ങനെ അവസ്ഥ.
അയ്യോ അയ്യോ,
ദാ സെമേന്തി
ആരാ?
സെമേന്തി
ആ വേറെ പേരാകട്ടെ.
ആ ഇതാ പൊട്ടിക്കാട്ടോ.
പൊട്ടിക്കുന്ന സാധനം പട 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 പട. ഇത് കിട്ടിയതിന്റെ സന്തോഷത്തിൽ പട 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 പട.
എന്താ
ഇതട്ടോ. Thank you,
thank
thank you കേട്ടോ, thank you so much. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ദേവുവിനെ ആവി പിടിപ്പിക്കാൻ നോക്കിയപ്പം ആ അത് കത്തിപ്പോയി.
അത് കത്തിപ്പോയതാണ്.
അപ്പം ഒത്തിരി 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 thanks. ഇതെൻ്റെ ജീവിതകാലം മുഴുവനും നമ്മുടെ ബി പിയുടെ ബി പിയുടെ മിഷൻ അയച്ചു തന്ന പോലെ ഇതും എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി thanks. പിന്നെ പിന്നെ എന്നെക്കുറിച്ച് ആരെന്ത് എവിടെ വേണേലും പറഞ്ഞോട്ടെ, ഇതിനെല്ലാത്തിനും ഒരു ഒരു അവസാനം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവൂലേ, അല്ലേ?
Thank you aunty.
എത്ര കാലം വെച്ചിട്ട് നമ്മളെ കുറിച്ച് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിനൊരു അവസാനമില്ലേ? അതുവരെ ആരെന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ വഴിയെ പോവാണ്, എൻ്റെ വഴിക്ക് മാത്രം ഞാനും എൻ്റെ മോളും പോവാണ്. അപ്പം ഇങ്ങനെ പിടിക്കാടോ അവിടുന്ന്, ഇങ്ങനെ പിടിക്ക്. അല്ല പിന്നെ ഒരു ക്യാമറാമാൻ വന്നേക്കുന്ന. അപ്പൊ ഒത്തിരി ഒത്തിരി thanks Soumya, thank you thank you thank you കേട്ടോ.
Thank you very much.
By.
Bye. അടുത്ത വീഡിയോ കാണാം.